ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫിലോഡെൻഡ്രോൺ ചെടികൾ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ നമ്മുടെ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ എന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി സെറ്റ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത, ഒറ്റ നോട്ടത്തിൽ നമ്മൾ മണി പ്ലാന്റ് ആണെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അതേപോലെ ഇതിൻ്റെ ലീഫുകൾ ഒരു കളർ കോമ്പിനേഷൻ വ്യത്യസ്തമാണ്. ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫുകൾ മറ്റൊരു വെറൈറ്റി ലീഫുകളായിട്ടും വളർന്നു വന്നിട്ടുണ്ട്. ഇതിൽ പ്യുവറായിട്ടൊരു നമ്മുടെ യെല്ലോ ഗ്രീൻ ടച്ചുള്ള ഒരു ലീഫുകൾ, ഇതിൽ ഒറ്റ കളറാണ് ലീഫുകൾ. ഈ ഒരു ചെടി തന്നെയാണ് ഈ ഒരു രീതിയിലും വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഇതിപ്പോൾ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തതാണ്. അതിനുവേണ്ടി കുറച്ച് കട്ടിങ്ങുകൾ എടുത്തിട്ട് നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഈ ഒരു ഹാങ്ങിങ് പോട്ടിൽ നിന്നാണ് പ്ലാന്റ് കളക്ട് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് കട്ടിങ്ങുകൾ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു പോട്ട് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. നിറയെ വേരുകളൊക്കെ ഉണ്ടാകും. ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതേപോലെ നിറയെ വേരുകൾ കാണും. അതേപോലെ അടുക്കടുക്കായിട്ട് നിറയെ ലീഫുകളും ഉണ്ടാവും. പെട്ടെന്ന് തന്നെ ഗ്രോ ചെയ്യുന്നതാണ്. വളരെ ഈസിയാണ് ഈ ഒരു പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളത്. ചെറിയൊരു കട്ടിങ് എവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് മണി പ്ലാന്റ് എങ്ങനെയാണ് വളർത്തുന്നത് ആ രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാൻ പറ്റും. ഈ ഒരു കട്ടിങ് നമ്മൾ മൂന്ന് പീസസായാലും മുറിച്ചിട്ടുണ്ട്. നമ്മൾ ഹാങ്ങിങ് പോട്ട് സെറ്റ് ചെയ്തതാണ്. നമ്മൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്ത്, വലിയ ബോട്ടിലാണ് കട്ട് ചെയ്ത് അത് നമ്മൾ ഇതേപോലെ പ്ലാസ്റ്റിക് കയർ വെച്ച് കെട്ടി ഹാങ്ങിങ് പോട്ടാക്കി മാറ്റിയതാണ്. ഇതിലേക്കാണ് നമ്മൾ പ്ലാന്റ് വെച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ പോട്ടിൽ ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട്. മണ്ണൊന്ന് നനച്ച് കൊടുത്ത് ഇതേപോലെ ചെടി ഓരോ കട്ടിങ്ങുകളായിട്ട് നമ്മളിതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇനി പെട്ടെന്ന് തന്നെ ഈ പോട്ട് കാണാത്ത രീതിയിൽ ഈ ചെടി ബുഷായിട്ട് വളരുകയും ചെയ്യും. നമ്മൾ സാധാരണ മണി പ്ലാന്റുകൾ വളർത്തുന്ന എല്ലാ രീതിയിലും നമുക്ക് ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ പോസ്റ്റ് വെച്ചിട്ട് ഒരു money plant, golden money plant നമ്മൾ പോസ്റ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റി, നമ്മുടെ ഈ ഒരു ബ്രസീലിയൻ വെറൈറ്റി ഒന്ന് കാണിച്ചു തരാം. ഈ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻഡോറായിട്ട് ഈ ചെടികൾ വയ്ക്കാവുന്നതാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറായിട്ട് വെച്ചാലും ഈ ഒരു ഭംഗിയൊക്കെ ചെടിക്കുണ്ടാവും. ഇൻഡോർ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റി തന്നെയാണ്. ഇൻഡോറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പോസ്റ്റ് വെച്ച് സെറ്റ് ചെയ്തതാണ്. ഒരു വൈറ്റ് ബോട്ടിൽ പാർഷ്യലി വെളിച്ചം കിട്ടുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലീഫുകൾ നോക്കിയാൽ അറിയാം, ഓരോ ലീഫുകളും ഓരോ നിറത്തിലാണ്. നല്ല ഭംഗിയുള്ള ലീഫുകളായിരിക്കും ഈ ഒരു പ്ലാന്റ് ഉണ്ടാകുക.